ഹായ്, എല്ലാവർക്കും നമസ്കാരം. VALIYAPARAMBIL PROPERTIES-ൻ്റെ പുതിയ ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഞ്ചാട്ടുകര എന്ന സ്ഥലത്താണ്. പൂക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രം അകലെയായി മൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു ബഡ്ജറ്റ് വീട്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ഒരു കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. രണ്ട് വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരു വീട് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. വീടിൻ്റെ എലവേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ബോക്സ് ടൈപ്പ് എലവേഷനാണ് ഫുള്ള് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് ബാൽക്കണി നൽകിയിരിക്കുന്നു. അതിന് മുകളിലായിട്ട് ഒരു ചെറിയ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ വരുമ്പോൾ സിറ്റ് ഔട്ടും കാർ പോർച്ചുമാണ് വരുന്നത്. മൊത്തത്തിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു വീട്. വീടിൻ്റെ മുന്നിലായി വരുന്നത് ഈ കാണുന്ന ടാർ റോഡാണ്. ഒരു villa പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് ഈ വീട്. ഏകദേശം ഒരു അൻപതോളം വീടുകൾ വരുന്ന ഒരു villa പ്രോജക്റ്റ്. അതിൽ രണ്ട് വീടുകളാണ് ഈ അറ്റത്ത് ഉണ്ടായിരുന്നത്. ഒരേപോലെയുള്ള രണ്ട് വീടുകൾ. അതിൽ ഒരെണ്ണം ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ ഉള്ളത് ഈ വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിൽ നൽകിയിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ടെക്സ്ചർ വർക്ക് നൽകിയിരിക്കുന്നു. ബാക്കിയെല്ലാം ഹോൾ ഡിസൈൻ, ഒരു സ്ക്വയർ ടൈപ്പ് ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗേറ്റ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗേറ്റ് വരുന്നത് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ടാണ്. G I sheet C N C work ചെയ്ത ഒരു വർക്ക് നമുക്കിവിടെ കാണാം. നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ ഇന്റർലോക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രേ കളർ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിലാണ് ഇപ്പോൾ ഞാനുള്ളത്. എൻ്റെ പുറകിലായിട്ടൊരു ജനൽ കാണാം. ഈ ഭാഗത്തും ഓരോ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. ആ പില്ലർ ടെക്സ്ചർ വർക്കും ചെയ്തിരിക്കുന്നു. ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയും ഇന്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരെയാണ് ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം പുറകിലേക്ക് നൽകിയിരിക്കുന്നത് മെറ്റൽ ചിപ്സാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിൻ്റെ അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. ഇതാണ് സിറ്റ് ഔട്ട്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ വരുന്നത് ഇവിടെയാണ്. രണ്ട് പാളികളുടെ മെയിൻ ഡോർ, മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ. രണ്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ അകത്തേക്ക് വരുമ്പോൾ ഈ വീടിൻ്റെ ലിവിങ് സ്പേസ് ആണ്. ഏകദേശം ഒരു പന്ത്രണ്ട് പത്തൊക്കെ വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പുറകിലായിട്ട് ഈ കാണുന്നതാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ്. ഇവിടെ വാൾപേപ്പറാണ് നൽകിയിരിക്കുന്നത്. താഴെയും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ലെഡ്ജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ജനലുകൾ ഈ വശത്ത് വരുന്നുണ്ട്. ജനലുകളുടെ അഴികളെല്ലാം പഴയ പഴയ വീടുകളുടെ ആ ഓർമ്മ വരത്തക്ക രീതിയിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും നൽകിയിരിക്കുന്നു. നല്ലൊരു ഫാന് നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിൽ നിന്ന് നേരെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ലിവിങ് സ്പേസിലും ഡൈനിങ് സ്പേസിലും നമുക്ക് ടി വി യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് ആ ടി വി യൂണിറ്റ് വരുന്നത്. ഡൈനിങ് സ്പേസിലുള്ള സെയിം ഡിസൈനിൽ തന്നെ കൊടുത്ത ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ വരുന്നത്. ഡൈനിങ് സ്പേസ് നല്ല വിശാലമായിട്ടുള്ളത് തന്നെയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. അതിൻ്റെ പുറകിലായിട്ടൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഈ സ്റ്റെപ്പിനടിയിലായിട്ടാണ്. അത് വാഷ് കൗണ്ടറിൻ്റെ കൗണ്ടർ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ്. സെറയുടെ ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നത് ടെക്സ്ചർ വർക്കാണ്. അതുപോലെ മൾട്ടിവുഡിൽ ചെയ്ത ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്ന് ഇതിന് പറയാൻ പറ്റില്ല, ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്യൂരിയോ ഷെൽഫ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. മുകളിൽ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. കിച്ചണിൽ ടൈലുകൾ ആദ്യം നോക്കുകയാണെങ്കിൽ വുഡൻ ഡിസൈനിലുള്ള ടൈലാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. ആ സിറ്റ് ഔട്ടിൽ കണ്ട അത് ഗ്രാനൈറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. ഇവിടെ നമുക്ക് ചിമ്മിനി വെക്കാനുള്ള സ്പേസ് ആണ്. ഇവിടെ ഒരു രണ്ട് പാളി കിച്ചൺ വിൻഡോ വരുന്നുണ്ട്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഈ കൗണ്ടർ ടോപ്പിന്റെ മുകളിലായി വരുന്ന വാൾ ടൈലുകൾ വൈറ്റ് നിറമുള്ളതാണ്. കിച്ചണ് പുറത്തായിട്ട് കുറച്ച് സ്പേസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ കൂടി നമുക്കിവിടെ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെയാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് വീടുള്ളത്. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം സ്പേസ്, ഏകദേശം ഒരു ഒന്നര മീറ്ററോളം സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിലുള്ള ബെഡ്റൂം വരുന്നത് ഇവിടെയായിട്ടാണ്. ബെഡ്റൂമിന്റെ ഡോറ് നമുക്ക് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ളത് തന്നെയാണ് ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ടൈലുകൾ സെയിം തന്നെയാണ്. ലിവിങ് സ്പേസിലും ഡൈനിങ് സ്പേസിലും എല്ലാം വിരിച്ചിരിക്കുന്ന ഇതേ ടൈലുകൾ തന്നെയാണ്. വൈറ്റ് കളറാണ് വരുന്നത്. ചെറിയ ബ്ലാക്ക് ഡിസൈനും വരുന്നുണ്ട്. അതിൻ്റെ ഇരുവശത്തുമായിട്ട് രണ്ട് ജനലുകൾ നൽകിയിട്ടുണ്ട്. ടോട്ടൽ നാല് ജനലുകളാണ് ഓരോ പാളികളുള്ളത് ഇവിടെ നൽകിയിരിക്കുന്നത്. വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മൂന്ന് പാളികളുള്ള വാർഡ്രോബ്, ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ, ഒരു ഡ്രോയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ എൽ ഇ ഡികൾ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വാൾ ലൈറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഇവിടെയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. പി വി സി ആണ് ബാത്റൂമിൻ്റെ ഡോറ്.
ബാത്റൂമിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം. ടൈലുകൾ മാറ്റ് ഫിനിഷുള്ള ടൈലുകളാണ്. രണ്ട് ഡിഫറെൻറ്റ് കളറിലുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. സാനിറ്ററി ഫിറ്റിങ്സുകൾ സെറയുടേതാണ് നൽകിയിരിക്കുന്നത്. ഈ സെൻട്രൽ ഭാഗത്തായിട്ട് ഷവർ വരുന്നുണ്ട്. കയറി വരുമ്പോൾ ഈ ഭാഗത്ത് സെറയുടെ ഒരു വാഷ് ബേസിനും അതിന് മുകളിൽ ഒരു മിററും ഒരു എൽ ഇ ഡി ലൈറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് താഴത്തെ നിലയിലുള്ള ഏകദേശ വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ ഈ ലിവിങ് സ്പേസിനും ഡൈനിങ് സ്പേസിനും ഇടയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിനടിയിലായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് സാധാരണ ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസാണ്. ഇവിടെയും അതിനുവേണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് വുഡൻ ഡിസൈനിലുള്ള ടൈൽ കൊടുത്തിട്ട് മനോഹരമായിട്ടുള്ള സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. പോകാം നമുക്ക് മുകളിലത്തെ നിലയിലേക്ക്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയ ആണ്. അപ്പർ ലിവിങ് ഏരിയ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ളതല്ല. ഇവിടെയും ഒരു two V T V unit provide ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ മൂന്ന് ടി വി യൂണിറ്റുകളുണ്ട്. ഇവിടെ മൾട്ടിവുഡിലാണ് ഈ ഭാഗം ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ടി വി യൂണിറ്റ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് വരുന്ന ഈ ഭാഗത്താണ്. ഇവിടെ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഒരു ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. നമുക്ക് ആദ്യം യൂട്ടിലിറ്റി സ്പേസ് ഒന്ന് നോക്കാം. ഇവിടെയാണ് യൂട്ടിലിറ്റി സ്പേസ്. ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് നല്ല മാറ്റ് ഫിനിഷുള്ള ഗ്രിപ്പുള്ള ടൈലുകളാണ്. ഈ ഇത് കോൺക്രീറ്റിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് വാഷ് ബേസിന് അല്ല വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസാണ്. മുകളിലേക്ക് നമുക്ക് ടെറസിലേക്ക് പോകാനായിട്ട് ഈ ഡോർ തുറന്നാൽ അവിടെ ഒരു ഗോവണി നൽകിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ടെറസിലേക്കും പോകാവുന്നതാണ്. മുകളിലത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂം വരുന്നത് അടുത്ത് തന്നെയാണ്. ഇതാണ് ആ ബെഡ്റൂം. താഴത്തെ നിലയിലുള്ള ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് സെയിം മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂമും വരുന്നത്. അതേപോലെ തന്നെ പക്ഷേ താഴെ നാല് ജനലുകളാണ് കൊടുത്തിരുന്നത്. ഇവിടെ രണ്ട് പാളിയുള്ള ഒരു ജനൽ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയുള്ള ജനലും. വാർഡ്രോബ് ചെറിയ വാർഡ്രോബാണ്. രണ്ട് പാളികളുള്ള ഒരു വാർഡ്രോബ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്കിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ടൈലിൽ അല്പം വ്യത്യാസമുണ്ട്. മാറ്റ് ഫിനിഷുള്ള സെയിം ക്വാളിറ്റി ഉള്ള സെയിം ഡിസൈൻ തന്നെയാണ്. കളറിൽ മാത്രം അല്പം വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഈ അവസാന ഭാഗത്ത് ക്ലോസറ്റ്, ഈ ഭാഗത്ത് വാഷ് ഷവർ, നേരെ വരുമ്പോൾ തന്നെ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇനി പോകേണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. എല്ലാ ബെഡ്റൂമും ഏകദേശം സെയിം വലിപ്പം തന്നെയാണ്. ഇവിടെ ജനലുകൾക്കെല്ലാം സ്ഥാനം അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ് നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ വാർഡ്രോബ് പോലെയുള്ള രണ്ട് പാളിയുള്ള വാർഡ്രോബ് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിനും വലിയ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. സെയിം ഡിസൈനിലും സെയിം കളറിലും സെയിം പാറ്റേണിലൊക്കെ വരുന്ന ഒരു ബാത്റൂം തന്നെയാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിലേക്ക് പ്രവേശിക്കുന്നത് ഈ ബെഡ്റൂമിൽ നിന്നാണ്. അതാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത.
നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണി, നമുക്ക് സ്ക്വയർ ടൈപ്പിലായിട്ട് വലിയ ബാൽക്കണി. ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്ക് ചെറിയ രീതിയിൽ ബാൽക്കണിയിലും ചെയ്തിട്ടുണ്ട്. പാരപ്പറ്റ് വരുന്നത് സ്റ്റീലിലും ഗ്ലാസ്സിലുമായിട്ടാണ്. ഇവിടെ ഒരു പില്ലർ നൽകിയിരിക്കുന്നു. താഴെ നിന്ന് വരുന്ന പില്ലറാണ്. അതിൽ ടെക്സ്ചർ വർക്കും കൊടുത്തിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൽ താഴെയാണ് വരുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വെറും മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. മെയിൻ ജംഗ്ഷനിലേക്ക് വരുന്ന ദൂരം ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ്. ഒരു villa പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ഈ villa. മൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച രണ്ട് പാർക്കിംഗ് സൗകര്യവും കിണർ വെള്ളവുമുള്ള മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ വീടിൻ്റെ വില ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേഷനുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തത്സമയം നിങ്ങൾക്ക് ലഭിക്കാനായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.